എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട്സ് ഐറ്റംസ് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അതെ, പപ്പായ. പപ്പായ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാട്ടർമെലോൺ വലിയ പീസായി പോയി. നേരത്തെ ഞാൻ ജ്യൂസ് ഒരുപാട് കുടിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ജ്യൂസ് എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പോൾ കഴിക്കുന്ന ഐറ്റംസ് ഇങ്ങനത്തതാണ്. ഇത് എന്താ പപ്പായയും വാട്ടർമെലോണും ഡെയിലി ഒരു രണ്ടോ മൂന്നോ പീസ് വെച്ച് ആഡ് ചെയ്യും. അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പീസ് ആപ്പിൾ, അതുപോലെ തന്നെ രണ്ടോ മൂന്നോ പീസ് നമ്മുടെ പേരയ്ക്ക, ബീട്രൂട്ട്, ക്യാരറ്റ്. vegetarian ആയതുകൊണ്ട് തന്നെ ഞാൻ കഴിക്കുന്ന ഐറ്റംസ് ഇങ്ങനത്തെ ഫ്രൂട്ട്സാണ്. ചുമ്മാ ഒരു സ്പേസിൽ വന്നിരിക്കുമ്പോൾ, ഇവിടെ വന്നിരിക്കുമ്പോൾ ഇതുപോലെ ഒരു പ്ലേറ്റ് കൊണ്ട് വയ്ക്കും. എനിക്കൊരു ഏഴ് മണി, ആറര ഏഴ് മണി ടൈം, ആ ഒരു ടൈമിൽ, ഇല്ലെങ്കിൽ അഞ്ച് അഞ്ചര ആ ടൈമിൽ. ഉച്ചയ്ക്ക് ചിലപ്പോഴേ കഴിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ കഴിക്കത്തില്ല. ഇതാണ് എൻ്റെ ഫുഡെന്ന് പറയുന്നത്. ചോറ് അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഞാൻ vegetarian ആയതുകൊണ്ട് തന്നെ എൻ്റെ ഫുഡ് ലിസ്റ്റ് വരുന്നത് ഇങ്ങനത്തെ ഐറ്റംസാണ്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് പ്ലം അല്ല ചെറി, ദേ പിന്നെ വെജിറ്റബിളായിട്ട് കുക്കുംബർ. അപ്പോൾ ഇന്നത്തെ ഫുഡ് ലിസ്റ്റ് ക്ലോസായി. ഞാൻ സ്വന്തമായിട്ടാണ്, ആരും കട്ട് ചെയ്ത് തന്ന് കഴിക്കുന്നതല്ല, തനിയെ കട്ട് ചെയ്ത് സ്വന്തമായിട്ട് കഴിക്കും. ആ കട്ട് ചെയ്തതിൻ്റെ അടയാളമാണ് അടയാളമാണ് ഇന്നത്തെ ഇത് ചെറിയൊരു മുറിവ്. ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ഫുഡ് ലിസ്റ്റിൽ വരുന്ന ഐറ്റംസ്. പിന്നെ പ്രധാനമായിട്ട് നമ്മുടെ വാട്ടർ, വെള്ളം. വെള്ളം നന്നായിട്ട് കുടിക്കുക, അത് മാത്രം സ്കിപ്പ് ചെയ്യരുത്.
കംപ്ലീറ്റ് ആയി. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഫുഡ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ ഒരു ലോങ് വീഡിയോ ഇടേണ്ടി വരും. വേണമെങ്കിൽ അത് താല്പര്യമുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്തേക്കാം. ഓക്കെ.